വായനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂൺ പത്തൊൻപത്. ആരുടെ ഓർമ്മക്കായാണ് ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നത്? P N Panicker. P N പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? പുതുവായിൽ നാരായണ പണിക്കർ. പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? നീലംപേരൂർ, ആലപ്പുഴ. ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം രൂപവൽക്കരിച്ചത് ആര്? P N Panicker. Kerala വിദ്യാഭ്യാസ വകുപ്പ് വായനാവാരമായി ആചരിക്കുന്നത് ജൂൺ പത്തൊൻപത് മുതൽ ഏത് ദിവസം വരെയാണ്? ജൂൺ ഇരുപത്തി അഞ്ച് വരെ. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ മുഖപത്രം ഏതാണ്? ഗ്രന്ഥാലോകം. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം സാഹിത്യലോകം. കേരളത്തിൻ്റെ ഭരണഭാഷ ഏതാണ്? മലയാളം. പി എൻ പണിക്കർ അന്തരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊൻപതിന്. പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏത്? രണ്ടായിരത്തി നാല് ജൂൺ പത്തൊൻപത്. രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത് ആര്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏതാണ്? ഉണ്ണുനീലി സന്ദേശം. വെളിച്ചം ദുഃഖമാണുണ്ണി തമസ്സല്ലോ സുഖപ്രദം ആരുടെ വരികൾ? അക്കിത്തം അച്യുതൻ നമ്പൂതിരി.
ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത്? ഗ്രീക്ക് സാഹിത്യം. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? M K Menon. ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏത്? ജ്ഞാനപീഠം. വായിക്കപ്പെടുന്നത് എന്ന അർത്ഥത്തിലുള്ള പുണ്യഗ്രന്ഥം ഏതാണ്? വിശുദ്ധ ഖുർആൻ. നീർമാതളം പൂത്ത കാലം എന്ന കൃതി എഴുതിയത് ആര്? മാധവിക്കുട്ടി. യുദ്ധവും സമാധാനവും എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ്? ലിയോ ടോൾസ്റ്റോയ്. മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥം ഏതാണ്? വർത്തമാന പുസ്തകം. മാമ്പഴം എന്ന കവിതയുടെ രചയിതാവ് ആര്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച ആദ്യ മലയാളി വനിത ആര്? ബാലാമണിയമ്മ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? അവകാശികൾ. വിലാസിനി എന്ന തൂലികാനാമമുള്ള എം കെ മേനോൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പ്രസിദ്ധീകരിച്ച നോവലാണ് അവകാശികൾ. കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം? എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്? അഞ്ച് ലക്ഷം രൂപ. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം ലഭിച്ചത് ആർക്ക്?
ശൂരനാട് കുഞ്ഞൻ പിള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? N S Madhavan. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് ആര്? കെ അരവിന്ദാക്ഷൻ, ഗോപ എന്ന നോവലിന്. ലോക പുസ്തക ദിനം എന്ന്? ഏപ്രിൽ ഇരുപത്തിമൂന്ന്. പി എൻ പണിക്കർ നയിച്ച ഗ്രന്ഥശാല സംഘത്തിന് ലഭിച്ച യുനെസ്കോ അവാർഡ് ഏത്? ക്രൂപ്സ്കായ അവാർഡ്. വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ. ആരുടെ വരികൾ? കുഞ്ഞുണ്ണി മാഷ്. മലബാറിലെ ഔഷധ സസ്യങ്ങളെപ്പറ്റി ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകം ഏത്? Hortus Malabaricus. P N Panicker ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേര് എന്ത്? സനാതനധർമ്മം. ആരാച്ചാർ എന്ന നോവൽ രചിച്ചത്? K R Meera. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ദൈവമേ കൈതൊഴാം എന്നാരംഭിക്കുന്ന പ്രാർത്ഥനാഗാനം രചിച്ച കവി? പന്തളം കേരളവർമ്മ. നോബൽ സമ്മാനങ്ങൾ നൽകുന്ന രാജ്യം ഏത്? സ്വീഡൻ. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ.
പരിസ്ഥിതി പ്രവർത്തകയായ പ്രശസ്ത കവയിത്രി ആര്? സുഗതകുമാരി. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരൂർ തുഞ്ചൻ പറമ്പ്. മഹാകാവ്യം എഴുതാതെ മഹാകവിയായ വ്യക്തി ആരാണ്? കുമാരനാശാൻ. മലയാളം ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം ഏത്? രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തിമൂന്നിന്. വരിക വരിക സഹചരേ എന്നു തുടങ്ങുന്ന ഗാനം രചിച്ചതാരാണ്? അംശി നാരായണപിള്ള. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? Vaikom Muhammad Basheer. M T Vasudevan Nair N P മുഹമ്മദുമായി ചേർന്നെഴുതിയ നോവൽ ഏത്? അറബിപ്പൊന്ന്. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് ആര്? O N V Kurup. മലയാള സാഹിത്യ ചരിത്രം എഴുതിയ കവി ആര്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥമായ വർത്തമാന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? പാറമേക്കൽ തോമാ കത്തനാർ. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ഇതാരുടെ വരികളാണ്? കുഞ്ഞുണ്ണി മാഷ്. കുമാരനാശാന്റെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏത്? വീണപൂവ്.
മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം എന്നറിയപ്പെടുന്നത്? രാമചന്ദ്രവിലാസം. ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന പേരിൽ കവിതയെഴുതിയത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ച നഗരം ഏത്? Rio de Janeiro, Brazil. മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കവികൾ ആരെല്ലാം? മലയാളത്തിൽ കുമാരനാശാൻ, വള്ളത്തോൾ നാരായണ മേനോൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ എന്നിവരാണ് ആധുനിക കവിത്രയം എന്നറിയപ്പെടുന്നത്. ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാർ, തുഞ്ചത്തെഴുത്തച്ഛൻ എന്നിവരെ പ്രാചീന കവിത്രയം എന്നു വിശേഷിപ്പിക്കുന്നു. തിരുവിതാംകൂർ ലൈബ്രറി അസോസിയേഷന്റെ മുദ്രാവാക്യം എന്താണ്? വായിച്ചു വളരുക. അൽ അമീൻ പത്രത്തിന്റെ പത്രാധിപർ ആരായിരുന്നു? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം എന്നു തുടങ്ങുന്ന കവിത രചിച്ചതാര്? ചെമ്മനം ചാക്കോ.